നമ്മുടെ മലപ്പുറം ജില്ലയിലെ ചേളാരി ഗ്രാമത്തിൽ പണ്ട് പണ്ടൊരു വിമാനത്താവളം ഉണ്ടായിരുന്നു. മലപ്പുറം ജില്ലയിലെ തേഞ്ഞിപ്പാലം ഗ്രാമപഞ്ചായത്തിലായിരുന്നു പഴയ ചേളാരി വിമാനത്താവളം ഉണ്ടായിരുന്നത്. പിന്നീട് അവിടെ നടന്ന ഒരു വമ്പൻ വിമാന ദുരന്തത്തെ തുടർന്നും ചില അപ്രതീക്ഷിത സംഭവ വികാസങ്ങളെ തുടർന്നുമാണ് ഇത് പിന്നീട് അടച്ചുപൂട്ടേണ്ടി വന്നത്. ഇന്ന് ആ പ്രദേശം ഇന്ത്യൻ ഓയിൽ കമ്പനിയുടെ കൈവശമാണ്. കേരളത്തിൽ ഇന്നാകെ എത്ര വിമാനത്താവളമുണ്ട്? മൂന്നെണ്ണമല്ലേ? എന്നാൽ ആയിരുന്നില്ല. ഏകദേശം ഒരു 5 ദശകങ്ങൾക്ക് മുമ്പ് പ്രവർത്തിച്ച അധികം അറിയപ്പെടാതെ പോയ ഈ വിമാനത്താവളത്തിന്റെ കഥയാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അതിനു മുമ്പ് ഒരു ചോദ്യം, ഇതുപോലെ നിങ്ങളുടെ നാട്ടിലും എന്തെങ്കിലും ചരിത്ര അവശേഷിപ്പുകളുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യണേ. ഇനിയപ്പോൾ വിഷയത്തിലേക്ക് തിരികെ വരാം. ചേളാരിയിൽ അങ്ങനെയൊരു എയർ സ്ട്രിപ്പ് ഉണ്ടായിരുന്നു എന്നതായിരിക്കും പലരുടെയും സംശയം. എന്നാൽ സംശയിക്കേണ്ട, അങ്ങനെയൊന്ന് ഉണ്ടായിരുന്നു ചേളാരിയിൽ. മാവൂരിലെ ഗ്രാസിം അഥവാ ഗ്വാളിയർ റയോൺസിലേക്കുള്ള യാത്ര എളുപ്പമാക്കാൻ 1962 ബിർള കമ്പനിയാണ് ചേളാരിയിൽ ഒരു സ്വകാര്യ വിമാനത്താവളം നിർമ്മിച്ചത്. അന്നത്തെ ബിർള മാനേജറായിരുന്ന കേണൽ രാജനാണ് ചേളാരിക്കാരനായ ആലിക്കുട്ടി ഹാജിയുടെ 92 ഏക്കർ സ്ഥലം വിലക്കെടുത്ത് നിർമ്മാണ പ്രവർത്തകർ ആരംഭിച്ചത്. ആലിക്കുട്ടി ഹാജിക്ക് തന്നെയായിരുന്നു നിർമ്മാണ കരാർ. 2 കിലോമീറ്ററോളം നീളത്തിലുള്ള റൺവേയുമായി 1.5 വർഷം കൊണ്ട് എയർ സ്ട്രിപ്പ് പ്രവർത്തന സജ്ജമായി. ദേശീയപാതയുടെ കിഴക്ക് ഭാഗത്തായി ഇറങ്ങുന്ന വിമാനപാത മുറിച്ചു കടന്ന് പടിഞ്ഞാറോട്ട് കുതിച്ച് ലാൻഡ് ചെയ്യുന്ന രീതിയിലായിരുന്നു റൺവേയുടെ നിർമ്മാണം. വിമാനം ലാൻഡ് ചെയ്യുന്ന സമയം 20 മിനിറ്റോളം ദേശീയപാതയുടെ ഇരുവശവും ചങ്ങലയിട്ട് പൂട്ടി ഗതാഗതം നിയന്ത്രിക്കും. ഒറ്റ എഞ്ചിനുള്ള വിമാനങ്ങളാണ് ഇവിടെ ഇറങ്ങിയിരുന്നത്. വിമാനം ഇറങ്ങിയാൽ അതിനു ചുറ്റും ഒരു കയർ കെട്ടി പ്രവേശനം നിരോധിച്ചിരുന്നു. ഇന്ദിരാഗാന്ധിയും മകൻ രാജീവ് ഗാന്ധിയും ചേർന്ന് ഇവിടെ വിമാനം ഇറങ്ങിയിട്ടുണ്ട്. ഇന്ദിരാഗാന്ധിയും കുടുംബവും തിരൂരങ്ങാടി യത്തീംഖാന സന്ദർശിക്കാൻ വന്നപ്പോഴും ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായപ്പോൾ 2 തവണയും ചേളാരിയിൽ ഇറങ്ങിയിട്ടുണ്ട്. കരിപ്പൂർ വിമാനത്താവളം നിർമ്മിക്കുന്നതിന് മുമ്പ് ബിർളയുടെ ഈ സ്വകാര്യ വിമാനത്താവളം ഏറ്റെടുത്ത് കോഴിക്കോട് വിമാനത്താവളമാക്കാൻ കേന്ദ്ര സർക്കാർ ആലോചിച്ചിരുന്നു. എന്നാൽ സാങ്കേതിക കാരണങ്ങൾ ഉയർത്തി ഇന്ത്യൻ എയർലൈൻസ് ഇതിനെ എതിർക്കുകയായിരുന്നു. ബിർളയുടെ സ്വകാര്യ ആവശ്യത്തിന് നിർമ്മിച്ചതായിരുന്നുവെങ്കിലും ദി ഹിന്ദുവിന്റെ പത്രം ഇറക്കാനും ചേളാരി എയർ സ്ട്രിപ്പ് ഉപയോഗിച്ചിരുന്നു. ദിവസവും രാവിലെ 6:15 പത്രവുമായി ഹിന്ദുവിന്റെ ഡെക്കോട്ട വിമാനം ചേളാരിയിലെത്തും. കോഴിക്കോട്, കണ്ണൂർ, തലശ്ശേരി, വടകര എന്നിവിടങ്ങളിലേക്കുള്ള 3250ഓളം കോപ്പികളുമായിട്ടാണ് വിമാനം ദിവസേന ചേളാരിയുടെ മണ്ണിൽ പറന്നിറങ്ങിയിരുന്നത്. അപകടത്തിന് ശേഷം ഹിന്ദുവിന്റെ വിമാനം ചേളാരിയിൽ വന്നിട്ടില്ലെങ്കിലും കരിപ്പൂർ വിമാനത്താവളം വരുന്നതുവരെ ചേളാരിയിലെ എയർ സ്ട്രിപ്പ് പ്രവർത്തിച്ചിരുന്നു. ചേളാരി വിമാനത്താവളം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ബോട്ടിംഗ് ലിങ്ക് യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. യൂണിറ്റിന്റെ എതിർവശം ദേശീയപാതയ്ക്കപ്പുറം തകർന്ന എയർ സ്ട്രിപ്പിന്റെ ഭാഗങ്ങൾ ഇപ്പോഴും കാണാനാകും. ഇനി ആ വിമാന ദുരന്തത്തെക്കുറിച്ച് പറയാം. 1969 ജനുവരി 17-നാണ് ഹിന്ദു പത്രത്തിന്റെ ഡെക്കോട്ട വിമാനം രാവിലെ 6:45 ചേളാരിയിലെ എയർ സ്ട്രിപ്പിന് സമീപത്തെ വയലിലേക്ക് തകർന്നു വീഴുന്നത്. പത്രക്കെട്ടുകൾ ഇറക്കി തിരിച്ചു പറക്കുന്നതിനിടയിൽ വിമാനം ഒരു വശത്തേക്ക് ചിറകുകുത്തി വീഴുകയായിരുന്നു. എഞ്ചിൻ തകരാറായിരുന്നു ദുരന്തത്തിന്റെ കാരണം.
വിമാനം വീണ് ഒരു മണിക്കൂറോളം കാഴ്ച മറയ്ക്കുന്നത് പൊടിയായിരുന്നു. പൈലറ്റ് മെഹ്തയും സഹ പൈലറ്റ് റെഡ്ഡിയും വിമാനത്തിൽ നിന്നും വയലിലേക്ക് തെറിച്ചു വീണു. സഹ പൈലറ്റ് റെഡ്ഡി സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. കാലുകൾ വേർപെട്ട നിലയിലായിരുന്നു മൃതദേഹം. മെയ്തയിൽ ജീവന്റെ തുടിപ്പ് ബാക്കിയുണ്ടായിരുന്നുവെങ്കിലും ജീവൻ രക്ഷിക്കാനായിട്ടില്ലെന്ന് അപകടത്തിന് ദൃക്സാക്ഷിയായിരുന്ന ഹിന്ദു പത്രത്തിന്റെ അന്നത്തെ സബ് ഏജന്റ് ചേളാരിക്കാരൻ ബാവാക്ക പറയുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും ഡോക്ടർമാരെത്തി പൈലറ്റുമാരുടെ മൃതദേഹം സംഭവ സ്ഥലത്ത് തന്നെ ടെന്റ് കെട്ടി പോസ്റ്റ്മോർട്ടം ചെയ്യുകയായിരുന്നു അത്രേ. തകർന്ന വിമാനം ഒരു മാസത്തോളം സംഭവ സ്ഥലത്ത് തന്നെ കിടന്നു. പിന്നീട് യന്ത്രഭാഗങ്ങൾ അഴിച്ചു വേർപെടുത്തിയാണ് ചേളാരിയിൽ നിന്നും കൊണ്ടുപോയത്. ചേളാരി വിമാനത്താവളം സ്ഥിതി ചെയ്തിരുന്ന സ്ഥലത്താണ് ഇപ്പോൾ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ബോട്ടി ലിങ്ക് യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. കരിപ്പൂർ വിമാനത്താവളത്തിന് മുമ്പ് മലബാറിന്റെ വ്യോമഗതാഗത മാർഗമായിരുന്ന ഈ ചേളാരി വിമാനത്താവളത്തെപ്പറ്റി നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? എന്തു തന്നെയായാലും കമന്റ് ചെയ്യൂ. അതിനൊപ്പം തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.